മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലും ഇറാനിലും നടന്നിട്ടുള്ള ഈ കൊല്ലപ്പെട്ട ആളുകളുടെ കണക്ക് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേല് ആയത്തുള്ള അലി ഖൊമേനിയെ കൃത്യമായിട്ട് ലക്ഷ്യം വെച്ചതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ ആണവായുധം മതം മാത്രം നോക്കിക്കൊണ്ട് ഇറാന് വേണ്ടി പിന്തുണയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കതിലേക്കൊക്കെ തന്നെ പോവാം. അതിനു മുമ്പായിട്ട് നമുക്കൊന്ന് ഇസ്രായേൽ ഇറാൻ സംഘർഷം ഏത് രീതിയിലാണിപ്പോ മുന്നോട്ട് പോകുന്നത് എന്നൊന്ന് പരിശോധിക്കാം. ഇറാൻ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. ചില മിസൈലുകൾ വളരെ അപൂർവമായിട്ട് ഇസ്രായേലിന്റെ മണ്ണിലേക്ക് എത്തുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഇസ്രായേല് ഇറാനിലെ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങള്, അതായത് 150-ലും അധികം ലക്ഷ്യങ്ങൾ കൃത്യമായിട്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്നുള്ള വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വ്യക്തമായിട്ട് പുറത്തു വരുന്നുണ്ട്. നമ്മൾ ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്ത് സകല ആളുകളും മനസ്സിലാക്കണം. ഇറാനില്, അതായത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കൊക്കെ തന്നെ അവർ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. ഇറാനിലെ നാശനഷ്ടങ്ങളെ കുറിച്ച് വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നില്ല. അന്താരാഷ്ട്ര സകല മാധ്യമങ്ങൾക്കും അവര് വിലക്കേർപ്പെടുത്തി. എന്നാൽ ഇസ്രായേലില് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യാനുള്ള സകല കാര്യങ്ങളും ഇസ്രായേൽ അവിടെ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഏതു മാധ്യമങ്ങൾക്കും അവിടെ റിപ്പോർട്ട് ചെയ്യാനുള്ള സകല സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഇറാനിൽ അങ്ങനെയല്ല. എന്നിട്ട് പോലും ഇറാൻ ഔദ്യോഗികമായിട്ട് അവരുടെ നാശനഷ്ട കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് ഇറാൻ തന്നെ മുന്നോട്ട് വെക്കുന്നു, 224 പേര് കൊല്ലപ്പെട്ടു, 1227 ആളുകൾക്ക് പരിക്കുണ്ട്. അതേപോലെ തന്നെ ഇറാനിലെ മറ്റൊരു മനുഷ്യാവകാശ സംഘടന രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നത് 406 പേര് കൊല്ലപ്പെട്ടു, 654 പേർക്ക് പരിക്ക്. അതായത് ഇതൊക്കെ തന്നെ ഇറാൻ ഭരണകൂടവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന കണക്കാണ്. ഇത് തന്നെ നോക്കിയാൽ വളരെ വ്യക്തമാണ്, ഇറാനിൽ വളരെ വലിയ ആക്രമണം തന്നെയാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഇസ്രായേലിൽ നിന്ന് കണക്ക് പുറത്തു വരുന്നതനുസരിച്ച് അവിടെ 14 പേരാണ് കൊല്ലപ്പെട്ടത്. അവിടെ സ്ത്രീകള്, കുട്ടികളൊക്കെ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കാരണം ഇറാൻ വെപ്രാളത്തിലുള്ളൊരു ആക്രമണമാണ് ഇസ്രായേലിലേക്ക് നടത്തുന്നത്. എവിടെയെങ്കിലും ഒന്ന് ഇസ്രായേലിനെ മണ്ണിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഇറാന്റെ ലക്ഷ്യം. എന്നാൽ ഇസ്രായേൽ വളരെ വ്യക്തമാണ്, വളരെ കൃത്യമാണ്, വളരെ കൃത്യമായിട്ട് തന്നെ ലക്ഷ്യങ്ങൾ അവർ പൂർത്തീകരിക്കുന്നുണ്ട്. ഇറാന്റെ ആണവ ആയുധ കേന്ദ്രങ്ങള്, ഇറാന്റെ പ്രധാനപ്പെട്ട എണ്ണപ്പാടങ്ങള്, ഇറാന്റെ പ്രധാനപ്പെട്ട സൈനിക മേധാവിമാരെ ലക്ഷ്യം വെച്ചോ, ഇറാന്റെ IRGCയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തകർത്തോ. അതായത് വളരെ വ്യക്തമായിട്ട് ലക്ഷ്യങ്ങൾ കണ്ടെത്തി തന്നെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ഇറാന് വലിയ പരിക്ക് തന്നെയാണ്, വലിയ അടി തന്നെയാണ് നിരന്തരം എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കൃത്യമായിട്ടുള്ള വെപ്രാളമാണ് നമ്മൾ ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്നത്. അതായത് ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്, ഇസ്രായേൽ ഇറാനിൽ ആണവ ബോംബ് പ്രയോഗിച്ചാൽ പാകിസ്ഥാനും ഇസ്രായേലിനെ ആണവ ബോംബ് ഉപയോഗിച്ച് ആക്രമിക്കുമെന്ന് പാകിസ്ഥാൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് IRGC കമാൻഡറും ഇറാന്റെ ദേശീയ സുരക്ഷാ കൗൺസിൽ അംഗവുമായ ജനറൽ മൊഹസൻ റസായി ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷനോടാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇറാന്റെ മാധ്യമങ്ങൾ മാത്രമേ വിവരങ്ങൾ പുറത്തിറക്കോ. ഇറാന്റെ പ്രധാനപ്പെട്ട IRGCയുടെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയാ, ആണവ ആയുധ കേന്ദ്രങ്ങളൊക്കെ അടിച്ച് ഇസ്രായേൽ തകർത്തു എന്നുള്ളത് കൃത്യമായിട്ട് ഇറാൻ തന്നെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വാർത്ത കൂടിയായത്. ഞങ്ങളെടുത്ത് ഇനി ആണവ ആയുധങ്ങളൊന്നും തന്നെ ഇല്ല, മറിച്ച് ഞങ്ങളെ പാകിസ്ഥാൻ സഹായിക്കും, ഞങ്ങളെ സഹായിക്കും, ഞങ്ങളെ തൊട്ടാൽ ഇനി പാകിസ്ഥാൻ ഇറങ്ങും. എന്താ പാകിസ്ഥാൻ ഇറാനുമായിട്ടുള്ള ബന്ധം? ഒരൊറ്റ ബന്ധം, മതഭ്രാന്തിന്റെ ബന്ധം. അതല്ലാതെ എന്താ? രണ്ടു സ്ഥലത്തും മതഭീകരന്മാര് ഭരിക്കുന്നു, രണ്ട് സ്ഥലത്തെ ടീമും ഒറ്റക്കെട്ടായിട്ട്. നമ്മൾ നിരന്തരം നമ്മുടെ രാജ്യത്ത്, നമ്മൾ നിരന്തരം പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നുണ്ട്, നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാൻ പ്രേമികള് നമ്മുടെ രാജ്യത്തിന് അപകടമാണ് എന്ന്. ഇതേ ആളുകൾ പാകിസ്ഥാൻ പ്രേമികൾ തന്നെയാണ് ഇറാൻ പ്രേമികളായിട്ട് ഇവിടെ ഉണ്ടാവുന്നത്. അത് വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന ഇത്തരം ആളുകളുടെ കമന്റുകളൊക്കെ ഒന്ന് നോക്കി അവരുടെ പ്രൊഫൈലുകളിൽ ഒന്ന് കയറി നോക്കിയാൽ മതി. ഇറാനെ പിന്തുണക്കുന്ന സകല ആളുകളും രാജ്യദ്രോഹികളായിട്ട് നമ്മൾ പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇറാനെ പിന്തുണയ്ക്കാൻ നമ്മുടെ ശത്രു രാജ്യം കാത്തിരിക്കുന്നു, ആണവ ആയുധ പ്രയോഗിക്കുമെന്നാ പറയുന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. ഇറാൻ ഏകദേശം തകർന്നത് കൊണ്ടല്ലേ മറ്റൊരു പൊട്ടിപ്പാളീസായിട്ടുള്ള രാജ്യമെങ്കിലും ഞങ്ങളെ രക്ഷിക്കുമെന്നൊക്കെ പറയുന്നത്. ഇറാന്റെ ഈ IRGCയുടെ ഉദ്യോഗസ്ഥനോടും ഇറാൻ ഭരണാധികാരികളോടൊക്കെ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, പാകിസ്ഥാന്റെ ആണവ കേന്ദ്രത്തിലൊക്കെ പരമാവധി കേട് പാടുകളൊക്കെ ഭാരതം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ ആണവ ആയുധമൊന്നും പ്രയോഗിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ നിലവിൽ എത്തിച്ചിട്ടുണ്ട്. ഇറാനോട് പറയാനുള്ളത്, നിങ്ങൾ വെറുതെ പാകിസ്ഥാൻ ആനയാക്കും കുതിരയാക്കും എന്നൊന്നും പ്രതീക്ഷിച്ചവിടെ നിൽക്കേണ്ട. അതൊക്കെ ഒരു ഭാഗത്തേക്ക്, ഒരു മൂലക്ക് ഇന്ത്യ തന്നെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതും സകലരും തിരിച്ചറിയാ. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ഇസ്രായേൽ കൃത്യമായിട്ട് ആയത്തുള്ള അലി ഖൊമൈനി എവിടെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ ബങ്കറിൽ ഖമേനിയുണ്ട്. ഖമേനിയും കുടുംബവും, അതായത് ഖമേനിയും കുടുംബവും ലാമിസാനിലെ അഭയകേന്ദ്രത്തിലാണെന്ന് വൃത്തങ്ങൾ കൃത്യമായി, അതായത് അവിടെ നിന്ന് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എവിടെയാണ് ആയത്തുള്ള അലി ഖൊമൈനി എന്നത് ഉൾപ്പെടെ ഇസ്രായേൽ മനസ്സിലാക്കിയിരിക്കുന്നു. ഇസ്രായേൽ ഖൊമൈനിയെ തീർക്കാനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കിയതായിരുന്നു. എന്നാൽ അത് അമേരിക്ക അതിൽ നിന്ന് വിട്ടുനിന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ അടുക്കാത്തത് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഇസ്രായേൽ വളരെ വളരെ വ്യക്തമായിട്ട് ആയത്തുള്ള അലി ഖൊമേനിയെ തീർക്കാനുള്ള സകല പദ്ധതികളും തയ്യാറാക്കിയിരിക്കുന്നു. പക്ഷേ അത് അമേരിക്ക വലിയ രീതിയിൽ എതിർക്കുന്നത് കൊണ്ട് മാത്രമാണ് ഖൊമേനിയെ തീർക്കാത്തത് എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുന്ന ഓരോ സമയങ്ങളിലും ആയത്തുള്ള അലി ഖൊമൈനിയുടെ സമയമാണ് അടുത്തോണ്ടിരിക്കുന്നത് എന്നുള്ളതും സകലരും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. വളരെ വ്യക്തമായിട്ടുള്ള പദ്ധതിയെ കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അമേരിക്ക തന്നെയാണ് ഈ വാർത്തകൾ പുറത്തുവിട്ടിട്ടുള്ളത്. അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാണ് മുന്നോട്ട് വെച്ചത്. ഞങ്ങളാണ് ഇസ്രായേലിന്റെ ആ പദ്ധതിയെ തടഞ്ഞു വെച്ചിട്ടുള്ളത്. അത് വ്യക്തമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇറാനിലെ ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടത്, ഇറാനിന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി ഒരു തകരപ്പെട്ടിയിൽ നിന്ന്, തകരപ്പെട്ടി പോലെയുള്ള ഒരു ഹെലികോപ്റ്ററിൽ നിന്ന് കൊല്ലപ്പെട്ടത് ഇന്നും ഇറാന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല ആരാണ് അത് ചെയ്തത് എന്ന്. ആ ഇറാൻ ആന മയിലൊട്ടകം എന്നൊക്കെ പറയുന്നത് പോലെ വലിയ സംഭവമാണെന്നൊക്കെ എങ്ങനെയാണ് ഇവിടത്തെ ജിഹാദികൾക്കും സുഡാപ്പികൾക്കൊക്കെ പറയാൻ സാധിക്കുന്നത്? ഇത്തരം സുഡാപ്പി ജിഹാദി സകല ആളുകളോടോ നിങ്ങൾക്ക് ശീലമുള്ള ആ പദ്ധതി തുടങ്ങാൻ തയ്യാറായിക്കോളൂ. ഇരവാദത്തിനുള്ള സമയമായി. ഇറാന്റെ ഓരോ ഭാഗത്തും വലിയ ആക്രമണങ്ങൾ തന്നെയാണ് ഇസ്രായേൽ ഓരോ മണിക്കൂറുകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ നിന്ന് കത്തുകയാണ്. അതിന്റെ വാർത്തകൾ വിശദമായിട്ട് വരാൻ കാലതാമസമുള്ളതും ഇറാൻ ഭരണകൂടം അവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളെ കടക്കാൻ സമ്മതിക്കാത്തത് കൊണ്ടാ. എന്നിട്ടും വിവരങ്ങൾ പുറത്തു വരുന്നു. ഇറാൻ പരമാവധി കുറച്ച് അവരുടെ വിവരങ്ങൾ പുറത്തു വിട്ടിട്ട് പോലും ഇറാനിൽ സംഭവിക്കുന്നത് അതിഭയാനകമായിട്ടുള്ള അടിയെ കുറിച്ച് തന്നെയാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ വ്യക്തമാണ്, ഇസ്രായേൽ ഈ ഒരു യുദ്ധത്തിൽ വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ആയത്തുള്ള അലി ഖൊമൈനി എന്ന ലക്ഷ്യത്തിലേക്കും വളരെ പെട്ടെന്ന് തന്നെ ഇസ്രായേൽ എത്താൻ ഒരുപാട് സാധ്യതകൾ കാണുന്നു.